യു ഡി എഫിനെതിരെ മുസ്ലിം ലീഗ് പ്രവർത്തകരിൽ പ്രതിഷേധമുയരുന്നു. തെക്കൻ ജില്ലകളിൽ മുസ്ലിം ലീഗിന് സീറ്റ് നൽകാതെ അവഗണിക്കുന്നുവെന്ന് പരാതി. യു ഡി എഫിലെ രണ്ടാമനായ ലീഗിനെ ഒതുക്കാൻ kerala കോൺഗ്രസും ആർ എസ് പിയും നീക്കം നടത്തുന്നുവെന്ന ഗുരുതര ആരോപണമുയർത്തി പ്രാദേശിക ലീഗ് പ്രവർത്തകർ. അണികളെ സമാശ്വസിപ്പിക്കാനാകാതെ മുസ്ലിം ലീഗ് നേതൃത്വം. അടുത്ത കാലത്തൊന്നുമില്ലാത്ത വിധത്തിൽ കടുത്ത അവഗണനയാണ് യു ഡി എഫിൽ നിന്നും മുസ്ലിം ലീഗിന് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രിക നൽകാനുള്ള സമയം അവസാനിച്ചപ്പോഴാണ് കടുത്ത അവഗണനയുടെ ചിത്രം പൂർണ്ണമായും വ്യക്തമായിരിക്കുന്നത്. തെക്കൻ ജില്ലകളിൽ പലയിടത്തും മുസ്ലിം ലീഗിന് യു ഡി എഫ് നേതൃത്വം സീറ്റുകൾ നൽകിയിട്ടില്ല. പ്രതിഷേധ സൂചകമായി ചിലയിടങ്ങളിൽ യു ഡി എഫിനെതിരെ ലീഗ് സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ നിർത്തി പ്രതിഷേധിച്ചിട്ടുമുണ്ട്. കോൺഗ്രസ് കഴിഞ്ഞാൽ യു ഡി എഫിൽ രണ്ടാം സ്ഥാനത്തുള്ള പ്രബല കക്ഷിയാണ് മുസ്ലിം ലീഗ്. വടക്കൻ ജില്ലകളിൽ സംഘടനാ സംവിധാനത്തിലും കെട്ടുറപ്പിലും കോൺഗ്രസിനേക്കാളും മുന്നിലാണ് മുസ്ലിം ലീഗ് എന്നതാണ് യാഥാർത്ഥ്യം. കോൺഗ്രസിന്റെ ദേശീയ നേതാക്കളായ രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും വിജയത്തിനായി വയനാട്ടിൽ കൈമെയ് മറന്ന് രംഗത്തിറങ്ങിയതിൽ മുൻനിരയിൽ തന്നെയായിരുന്നു മുസ്ലിം ലീഗിന്റെ സ്ഥാനം. ലീഗിന്റെ സ്വന്തം ഹരിത പതാക പ്രചരണത്തിൽ ഉപയോഗിക്കരുതെന്ന നിർദ്ദേശം പോലും അനുസരിച്ചുകൊണ്ടാണ് അന്ന് ലീഗ് പ്രവർത്തകർ പ്രവർത്തന രംഗത്ത് സജീവമായിരുന്നത്. ആ വിധത്തിൽ പാർട്ടിയുടെ അഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന വിഷയമായിട്ട് പോലും യു ഡി എഫിന്റെ ഐക്യത്തിനായി നിലകൊള്ളുകയായിരുന്നു മുസ്ലിം ലീഗ്. ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണങ്ങളിലും വടക്കൻ ജില്ലകളിൽ അത്യധികം ആവേശത്തോടെ ലീഗ് പ്രവർത്തകർ സജീവമാണ് താനും. എന്നിട്ടും മുന്നണി മര്യാദകൾ മറന്ന് തെക്കൻ ജില്ലകളിൽ നിന്നും ബോധപൂർവം തഴയപ്പെട്ടതിൽ ലീഗ് പ്രവർത്തകർ കടുത്ത പ്രതിഷേധത്തിലാണ്. നേതാക്കളായ സാദിഖലി തങ്ങളും പി കെ കുഞ്ഞാലിക്കുട്ടിയുമൊന്നും ഈ വസ്തുതകൾ കോൺഗ്രസ് നേതാക്കളെ യഥാവിധി ധരിപ്പിക്കുന്നില്ലെന്ന പരാതിയാണ് ലീഗ് അണികൾക്കുള്ളത്. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് തുടങ്ങിയ ഇടങ്ങളിൽ യു ഡി എഫിന്റെ ഘടകകക്ഷികളായ kerala കോൺഗ്രസിനും ആർ എസ് പിക്കും സി എം പിക്കുമൊന്നും വലിയ ശക്തിയൊന്നുമില്ല. എന്നിട്ടും വടക്കൻ മേഖലകളിൽ അവർക്ക് സീറ്റുകൾ നൽകുന്നതിൽ ലീഗ് എതിർപ്പൊന്നും കാണിച്ചിട്ടേയില്ല. എന്നാൽ തെക്കൻ ജില്ലകളിലെത്തുമ്പോൾ ഇതൊന്നുമല്ല സ്ഥിതി. അവിടെ ഇതര ഘടകകക്ഷികൾ മുസ്ലിം ലീഗിനെ ബോധപൂർവം തഴയുക തന്നെയാണ്. ആർ എസ് പിക്ക് വേരോട്ടമുള്ളത് കൊല്ലം ജില്ലയിൽ മാത്രമാണ്. അവിടെയാകട്ടെ ലീഗിനെ തഴയാൻ മുൻനിരയിലുള്ളത് ആർ എസ് പി ആണെന്നാണ് ലീഗ് പ്രവർത്തകരുടെ പരാതി. എം കെ പ്രേമചന്ദ്രനെ പോലെയുള്ള മുതിർന്ന യു ഡി എഫ് നേതാക്കളും ഈ വിഷയത്തിൽ ഇടപെടാത്തതും ലീഗ് പ്രവർത്തകരെ പ്രകോപിതരാക്കിയിട്ടുണ്ട്. സംസ്ഥാനത്തെ വിവിധ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിൽ കൊല്ലം, കോട്ടയം, പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി ജില്ലകളിൽ നാമമാത്ര പ്രാതിനിധ്യം പോലും മുസ്ലിം ലീഗിന് ലഭിച്ചിട്ടില്ല. കൊല്ലം ജില്ലയിലെ അഞ്ചൽ ഡിവിഷനിൽ ലീഗിന് സീറ്റ് നൽകിയിട്ടുണ്ടെങ്കിലും അവിടെ അതേ സീറ്റിൽ കോൺഗ്രസും മത്സരരംഗത്തുണ്ട്. ലീഗിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥി ബദറുദ്ദീനെതിരെ കോൺഗ്രസിന്റെ പ്രാദേശിക നേതാവ് പി വി വേണുഗോപാൽ മത്സരരംഗത്തെത്തിയത് കൊല്ലം ജില്ലയിലെ യു ഡി എഫ് സംവിധാനത്തെ ആകെ ഉലച്ചിട്ടുണ്ട്.
അതേസമയം ഇടതുപക്ഷത്താകട്ടെ ഘടകകക്ഷികൾക്കും പിന്തുണയേകുന്ന മറ്റ് കക്ഷികൾക്കും മാന്യമായ പരിഗണന തന്നെയാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ആസന്നമായ തെരഞ്ഞെടുപ്പിൽ വിവിധ ത്രിതല സീറ്റുകളിൽ ഇക്കുറി വലിയ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. ആ സീറ്റുകൾ ഘടകകക്ഷികൾക്ക് നൽകുന്നതിലും മാതൃകാപരമായ ഇടപെടലുകൾ തന്നെയാണ് ഇടത് നേതൃത്വം നടത്തിയിട്ടുള്ളത്. കൊല്ലം ജില്ലയിൽ മാത്രം നൂറോളം സീറ്റുകൾ വർദ്ധിച്ചിട്ടുണ്ട്. അതിൽ മുപ്പത്തഞ്ച് ശതമാനം സീറ്റുകൾ ഘടകകക്ഷികൾക്ക് മാറ്റിവെക്കുകയാണ് സി പി എം ചെയ്തത്. ഇത് മാതൃകാപരമാണെന്ന് എതിർ പാർട്ടികൾ പോലും സമ്മതിക്കുന്നുമുണ്ട്. ഈ വിധം വസ്തുതകൾ ചൂണ്ടിക്കാട്ടിയാണ് ലീഗ് പ്രവർത്തകർ നേതൃത്വത്തിനെതിരെ പ്രതിഷേധമുയർത്തുന്നത്. അതേസമയം തെക്കൻ ജില്ലകളിൽ മുസ്ലിം ലീഗിന് വലിയ ശക്തിയില്ലെന്ന വിലയിരുത്തലാണ് യു ഡി എഫിലെ മറ്റ് ഘടകകക്ഷികൾക്കുള്ളത്. S D P I, Jamaat-e Islami തുടങ്ങിയ സംഘടനകളുടെ പരോക്ഷ പിന്തുണ തങ്ങൾക്ക് ലഭിക്കുമെന്നും ഇവർ കണക്കുകൂട്ടുന്നുണ്ട്. ലീഗിന്റെ പിന്തുണയേക്കാൾ വലുത് ഈ വിധം സഹകരണങ്ങളാണെന്നാണ് ഇവരുടെ മനോഭാവം. തെക്കൻ ജില്ലകളിൽ ലീഗിനെ അവഗണിക്കുന്നതിന് ഇതാണ് അടിസ്ഥാന കാരണമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഈ വിധം പ്രവർത്തനങ്ങൾ യു ഡി എഫിന്റെ കെട്ടുറപ്പിനെ തന്നെ ബാധിക്കുന്ന വിധത്തിലാണ് തെക്കൻ ജില്ലകളിൽ ശക്തി പ്രാപിക്കുന്നത്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഈ വിധം സമീപനങ്ങൾ തുടരാനാണ് യു ഡി എഫ് നേതൃത്വത്തിന്റെ ശ്രമമെങ്കിൽ ശക്തമായി പ്രതികരിക്കണമെന്ന ആവശ്യമാണ് അടിത്തട്ടിലെ പ്രവർത്തകർ നേതൃത്വത്തെ അറിയിച്ചിരിക്കുന്നത്. അതേസമയം അസംതൃപ്തരായ അണികളെ ഏത് വിധത്തിൽ സമാശ്വസിപ്പിക്കണമെന്നറിയാതെ ബുദ്ധിമുട്ടുകയാണ് പാണക്കാട് സാദിഖലി തങ്ങളെയും പി കെ കുഞ്ഞാലിക്കുട്ടിയെയും പോലെയുള്ള ലീഗ് നേതാക്കൾ.